അധ്യായം എഴുപത്തിനാല് അൽ മുദ് മക്കയിൽ അവതരിച്ചത് ഒന്നാം സൂക്തത്തിൽ നബിയെ നെബിയെ മുദ്സിർ അഥവാൻ എന്ന് വിശേഷിപ്പിച്ചതാണ് ഈ പേരിന് നിദാനം ഹേ ഹേതച്ചു എഴുന്നേറ്റ് ജനങ്ങളെ താക്കീതു ചെയ്യുക നിന്റെ രക്ഷിതാവിനെ മഹത്വപ്പെടുത്തുകയും നിന്റെ വസ്ത്രങ്ങൾ ശുദ്ധിയാക്കുകയും പാപം വെടിയുകയും ചെയ്യുക കൂടുതൽ നേട്ടം കൊതിച്ചുകൊണ്ട് നീ ഔദാര്യം ചെയ്യരുത് നിന്റെ വേണ്ടി നീ ക്ഷമ കൈകൊള്ളുക എന്നാൽ കാഹളത്തിൽ മുഴക്കപ്പെട്ടാൽ അന്ന് അത് ഒരു പ്രയാസകരമായ ദിവസമായിരിക്കും സത്യനിഷേധികൾക്ക് എളുപ്പമുള്ളതല്ലാത്ത ഒരു ദിവസം എന്നെയും ഞാൻ ഏകനായിക്കൊണ്ട് സൃഷ്ടിച്ച ഒരുത്തനെയും വിട്ടേക്കുക അവന് ഞാൻ സമൃദ്ധമായ സമ്പത്ത് ഉണ്ടാക്കിക്കൊടുക്കുകയും ചെയ്തു സന്നദ്ധരായി നിൽക്കുന്ന സന്തതികളെയും ീത അവനു ഞാൻ നല്ല സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു പിന്നെയും ഞാൻ കൂടുതൽ കൊടുക്കണമെന്ന് അവൻ മോഹിക്കുന്നു കല്ലൂലിയല്ല തീർച്ചയായും അവൻ നമ്മുടെ ദൃഷ്ടാന്തങ്ങളോട് മാത്സര്യം കാണിക്കുന്നവനായിരിക്കുന്നു പ്രയാസമുള്ള ഒരു കയറ്റം കയറാൻ നാം വഴിയെ അവനെ നിർബന്ധിക്കുന്നതാണ് തീർച്ചയായും അവനൊന്ന് ചിന്തിച്ചു അവനൊന്ന് കണക്കാക്കുകയും ചെയ്തു അതിനാൽ അവൻ നശിക്കട്ടെ എങ്ങനെയാണ് അവൻ എങ്ങണക്കിയത് വീണ്ടും അവൻ നശിക്കട്ടെ എങ്ങനെയാണ് അവൻ കണക്കാക്കിയത് പിന്നീട് അവനൊന്ന് നോക്കി പിന്നെ അവൻ മുഖം ചുളിക്കുകയും മുഖം കറുപ്പിക്കുകയും ചെയ്തു പിന്നെ അവൻ പിന്നോട്ട് മാറുകയും അഹങ്കാരം നടിക്കുകയും ചെയ്തു എന്നിട്ടവൻ പറഞ്ഞു ഇത് ആരിൽ നിന്നോ ഉദ്ധരിക്കപ്പെടുന്ന മാരണമല്ലാതെ മറ്റൊന്നുമല്ല ഇത് മനുഷ്യന്റെ വാക്കല്ലാതെ മറ്റൊന്നുമല്ല വഴിയെ ഞാൻ അവനെ സക്കറിൽ അഥവാ നരകത്തിൽ ഇട്ട് എരിക്കുന്നതാണ് സക്കർ എന്നാൽ എന്താണെന്ന് നിനക്കറിയുമോ അത് ഒന്നും ബാക്കിയാക്കുകയോ വിട്ടുകളയുകയോ ഇല്ല അത് തൊലി കരിച്ച് രൂപം മാറ്റിക്കളയുന്നതാണ് ി സാചാശോ അതിന്റെ മേൽനോട്ടത്തിന് പത്തൊമ്പത് പേരുണ്ട് വമ ജാൽനവും വമ ജാൽ നും ഇല്ല കിറ്റ്ന വമ ജാൽനവും ഇല്ല കിറ്റ്ന കല്ലില്ല ليستيقن الذين أوتوا الكتاب ويزداد الذين آمنوا إيمانا ولا يرتاب الذين أوتوا الكتاب والمؤمنون وليقول الذين في قلوبهم مرض والكافرون ماذا أراد الله بهذا مثلاً നരകത്തിന്റെ മേൽനോട്ടക്കാരായി നാം മലക്കുകളെ മാത്രമാണ് നിശ്ചയിച്ചിരിക്കുന്നത് അവരുടെ എണ്ണത്തെ നാം സത്യനിഷേധികൾക്ക് ഒരു പരീക്ഷണം മാത്രമാക്കിയിരിക്കുന്നു വേദം നൽകപ്പെട്ടിട്ടുള്ളവർക്ക് ദൃഢബോധ്യം വരുവാനും സത്യവിശ്വാസികൾക്ക് വിശ്വാസം വർദ്ധിക്കാനും വേദം നൽകപ്പെട്ടവരും സത്യവിശ്വാസികളും സംശയത്തിൽ അകപ്പെടാതിരിക്കാനും അല്ലാഹു എന്തൊരു ഉപമയാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് ഹൃദയങ്ങളിൽ രോഗമുള്ളവരും സത്യനിഷേധികളും പറയുവാനും വേണ്ടിയത്രേ അത് അപ്രകാരം അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവരെ പിഴപ്പിക്കുകയും താൻ ഉദ്ദേശിക്കുന്നവരെ നേർവഴിയിലാക്കുകയും ചെയ്യുന്നു നിന്റെ രക്ഷിതാവിന്റെ സൈന്യങ്ങളെ അവനല്ലാതെ മറ്റാരും അറിയുകയില്ല ഇത് മനുഷ്യർക്ക് ഒരു ഉത്ബോധനമല്ലാതെ മറ്റൊന്നുമല്ല നിസ്സംശയം ചന്ദ്രനെ തന്നെയാണ് സത്യം രാത്രി പിന്നിട്ടു പോകുമ്പോൾ അതിനെ തന്നെയാണ് സത്യം പ്രഭാതം പുലർന്നാൽ അതുതന്നെയാണ് സത്യം തീർച്ചയായും നരകം ഗൗരവമുള്ള കാര്യങ്ങളിലൊന്നാകുന്നു മനുഷ്യർക്ക് ഒരു താക്കീതെന്ന നിലയിൽ അതായത് നിങ്ങളിൽ നിന്ന് മുന്നോട്ടു പോകുവാനോ വെക്കുവാനോ ഉദ്ദേശിക്കുന്നവർക്ക് ഓരോ വ്യക്തിയും താൻ സമ്പാദിച്ചുവെച്ചതിന് പണയപ്പെട്ടവനാകുന്നു വലതുപക്ഷക്കാരൊഴികെ തീജസൂ ചില സ്വർഗത്തോപ്പുകളിലായിരിക്കും അവർ അവർ അന്വേഷിക്കും അണിൽ മുജുരി കുറ്റവാളികളെപ്പറ്റി മാസീസം നിങ്ങളെ നരകത്തിൽ പ്രവേശിപ്പിച്ചത് എന്തൊന്നാണെന്ന് കുറ്റവാളികൾ മറുപടി പറയും ഞങ്ങൾ നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലായില്ല ഞങ്ങൾ അഗതിക്ക് ആഹാരം നൽകുമായിരുന്നില്ല തോന്നിവാസത്തിൽ മുഴുകുന്നവരുടെ കൂടെ ഞങ്ങളും മുഴുകുമായിരുന്നു പ്രതിഫലത്തിന്റെ നാളിനെ ഞങ്ങൾ നിഷേധിച്ചു കളയുമായിരുന്നു അങ്ങനെയിരിക്കെ ആ ഉറപ്പായ മരണം ഞങ്ങൾക്ക് വന്നെത്തിയ ഇനി അവർക്ക് ശുപാർശക്കാരുടെ ശുപാർശയൊന്നും പ്രയോജനപ്പെടുകയില്ല എന്നിരിക്കെ അവർക്കെന്തുപറ്റി അവർ ഉദ്ബോധനത്തിൽ നിന്ന് തിരിഞ്ഞുകളയുന്നവരായിരിക്കും അവർ വിരളി പിടിച്ച കഴുതകളെപ്പോലിരിക്കുന്നു സിംഹത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന കഴുതകൾ അല്ല അല്ല അവരിൽ ഓരോരുത്തരും ആഗ്രഹിക്കുന്നു തനിക്ക് അള്ളാഹുവിൽ നിന്ന് നിവർത്തിയ ഏടുകൾ നൽകപ്പെടണമെന്ന് അല്ല പക്ഷേ അവർ പരലോകത്തെ ഭയപ്പെടുന്നില്ല അല്ല തീർച്ചയായും ഇത് ഒരു ഉദ്ബോധനമാകുന്നു കയാൽ ആറുദ്ദേശിക്കുന്നുവോ അവരത് ഓർമ്മിച്ചുകൊള്ളട്ടെ അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിലല്ലാതെ അവർ ഓർമ്മിക്കുന്നതല്ല അവനാകുന്നു ഭക്തിക്കവകാശപ്പെട്ടവൻ പാപമോചനത്തിന് അവകാശപ്പെട്ടവൻ